3 വയസ്സുകാരി മകളുമായുള്ള യാത്രക്കിടെ കാറിൽ തീപിടുത്തം. നാട്ടുകാരുടെ അവസരോചിത ഇടപെടലിൽ വൻ അപകടം വഴിമാറി. തിരുനാവായയിൽ ശനിയാഴ്ച രാത്രിയാണ് സംഭവം.
ഗ്യാസ് പൊട്ടിത്തെറി, മറ്റേ AC gas.
കാറിന്റെ എഞ്ചിൻ ഭാഗത്ത് നിന്നാണ് തീ പടർന്നത്.
മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.
നാട്ടുകാർ വെള്ളമെത്തിച്ചും അടുത്ത കടയിൽ നിന്നും മിനറൽ വാട്ടർ വാങ്ങി ഒഴിച്ചുമാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. തിരൂരിൽ നിന്നെത്തിയ അഗ്നിരക്ഷാ സേന കാറിന്റെ ബോണറ്റ് പൊളിച്ചാണ് തീ പൂർണ്ണമായും അണച്ചത്. കൈനിക്കര സ്വദേശി ഷെരീഫ് 3 വയസ്സുകാരി മകളുമായി തിരുനാവായിലേക്ക് വരുന്നതിനിടെയായിരുന്നു സംഭവം. കാറിൽ നിന്നും പുക ഉയർന്നതോടെ വാഹനം നിർത്തി പൊടുന്നനെ കുഞ്ഞുമായി ഷെരീഫ് പുറത്തിറങ്ങിയതിനാൽ ഇരുവരും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. നാട്ടുകാർ അവസരോചിതമായി ഇടപെട്ടതിനാൽ തീ പടരുന്നത് തടയാനുമായി. Editor live, Thirunavaya.
Majestic Jewellers, Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.